നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പോലീസിലെ ഉന്നതന്മാരുടെ ലീലാവിലാസങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞ പോലീസ് സേനയ്ക്ക് തന്നെ തലവേദനയാകുന്ന cpoumesh വള്ളിക്കുന്നിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടേക്കും എന്ന സൂചനകൾ പുറത്തുവരികയാണ്. cpoumesh വള്ളിക്കുന്നിനെ നമുക്കറിയാം. ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് ഉമേഷ് വള്ളിക്കുന്ന്. എന്നാൽ കാക്കിക്കുള്ളിലെ ഉന്നതന്മാരുടെ തനിനിറം പച്ചയായി വെളിപ്പെടുത്തിയതിന് ഇക്കഴിഞ്ഞ 18 മാസമായി അദ്ദേഹം സസ്പെൻഷനിലാണ്. മുൻപൊരിക്കൽ കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിൽ ഡിവൈഎസ്പി വിരുന്നുണ്ണാനെത്തിയ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അവിശുദ്ധ ഗുണ്ടാബന്ധത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസുകാരനാണ് ഉമേഷ് വള്ളിക്കുന്ന്. മേലുദ്യോഗസ്ഥന്മാരെ മോശമായി ചിത്രീകരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ പോലീസ് മേധാവി അന്ന് അദ്ദേഹത്തിന്റെ തൊപ്പി തെറിപ്പിച്ചത്. തുടർന്ന് സസ്പെൻഷനിലാക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടേക്കും എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ഉമേഷിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിലവിൽ ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് ഉമേഷ് വള്ളിക്കുന്ന്. സർവീസിലിരിക്കെ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസ് സംവിധാനത്തെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതേ തുടർന്ന് അദ്ദേഹം 3 തവണ സസ്പെൻഷനും 30 തവണ അച്ചടക്ക നടപടികളും നേരിട്ടു. ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിച്ചുവിടാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ 15 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിന് മറുപടി നൽകാൻ 15 ദിവസത്തെ സമയമുണ്ടെന്നും അതിനുള്ളിൽ തന്നെ താൻ മറുപടി നൽകുമെന്നാണ് ഉമേഷും വ്യക്തമാക്കുന്നത്. അച്ചടക്ക നടപടികൾ ചൂണ്ടിക്കാട്ടി പോലീസ് സേനയിൽ തുടരാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞാണ് തനിക്ക് നോട്ടീസ് തന്നിട്ടുള്ളത്. വിചിത്രമായ സംഭവമാണ് കാരണമായി പറഞ്ഞിരിക്കുന്നത്. കാട് പൂക്കുമെന്ന സിനിമയിലെ പോസ്റ്ററും സംഭാഷണവും പങ്കുവച്ചതാണ് ഇതിലൊന്ന്. UAPA case നിലനിൽക്കുന്ന സമയത്ത് പങ്കുവച്ചു, പോലീസിനെ അപമാനിച്ചു എന്നായിരുന്നു ഇത്. ആതിരയെ പ്രണയിച്ച് കല്യാണം കഴിച്ചതായിരുന്നു മറ്റൊന്ന്. അസൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാണ് ഇതിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനുള്ള മറുപടി നൽകുമെന്നും നടപടി ഉണ്ടാവുകയാണെങ്കിൽ ട്രിബ്യൂണലിലെയും കോടതിയിലും നേരിടുമെന്നുമാണ് ഉമേഷ് വള്ളിക്കുന്ന് പറയുന്നത്. താൻ പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കിയിട്ടില്ലെന്നും സേനയ്ക്ക് കളങ്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കീടങ്ങളെയും അഴിമതിക്കാരെയും കള്ളന്മാരെയും ചൂണ്ടിക്കാട്ടുകയാണ് താൻ ചെയ്തെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. News desk, third eye news.